അമ്മാളു, ഞാനും ഈ കാര്യം തന്നെ വിഷ്ണുട്ടനോട് സംസാരിക്കുമായിരുന്നു. എനിക്ക് സമയമില്ലാഞ്ഞുകൊണ്ടാ. പക്ഷെ മോനും കൂടി അവിടെ വരെ പോകായിരുന്നു. ശേഖരനും അവരുടെ പക്ഷം ചേർന്നപ്പോൾ വിഷ്ണു മറുപടിയൊന്നും പറയാതിരുന്നു. അച്ഛാ, ആ കുട്ടി ഇന്ന് എത്രമാത്രം വിഷമിച്ചെന്നോ. അവൾ ഒരുപാട് ആഗ്രഹിച്ചതാ വിഷ്ണുട്ടനുമൊത്ത് ക്ഷേത്രത്തിൽ പോയി തൊഴണോന്ന്. എവിടെങ്കിലും ഒന്ന് പോയിട്ടുണ്ടോ ഇവര് രണ്ടാളും കൂടി? അവൾക്കാണെങ്കിൽ ആകെ സങ്കടായി. ആ മുഖം തന്നെ കാണായിരുന്നു. ഞങ്ങളെല്ലാരും പ്രാർത്ഥിച്ചിറങ്ങിയിട്ടും അമ്മാളു ശ്രീകോവിലിന്റെ മുന്നിൽ നിൽക്കുവാ. കുറേ നേരം കഴിഞ്ഞ് ലേഖമായി ചെന്ന് വിളിച്ചപ്പോഴാ കണ്ണു തുറന്നത്. അപ്പോഴേക്കും കവിളിലൂടെ ഒഴുകി ഇറങ്ങി വരുന്നുണ്ട് കണ്ണീര്. പാവം എന്റെ കുട്ടി, അതൊരു പൊട്ടിക്കാളിയാ. ഈ ബഹളവും ശബ്ദമൊക്കെ ഉണ്ടെന്ന് മാത്രം. ആളൊരു ശുദ്ധഗതിയാ. അത് പറഞ്ഞപ്പോൾ മീരയുടെ വാക്കുകൾ ഇടറി. വേഗം തന്നെ അവൾ അകത്തേക്ക് പോയി. പ്രഭേ, കഴിക്കാനെടുത്തു വെക്ക്, നേരം കുറെ ആയില്ലേ. അച്ഛൻ എഴുന്നേറ്റ് ചെന്ന് ഡൈനിങ് റൂമിലിരുന്നു. വിഷ്ണുവും അച്ഛനും കൂടി ഇരുന്നാണ് ആഹാരം കഴിച്ചത്. മീരയെടുത്തി പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ വിഷ്ണുവിന് സങ്കടമായി. കഴിച്ചെഴുന്നേറ്റ് വേഗം റൂമിലേക്ക് പോയി. എന്നിട്ടൊരു കുർത്തയും കസവും മുണ്ടുമെടുത്ത് കവറിൽ വെച്ചു. ഫ്രഷായി വന്ന ശേഷം ഇട്ടിരുന്ന വേഷം മാറ്റി വേറൊന്ന് ധരിച്ചു. അവൻ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ മീരയെടുത്തി മാത്രമുണ്ട് ഹാളില്. എല്ലാരും കിടന്നോ എടുത്തി? അവന്റെ ശബ്ദം കേട്ടതും മീര മുഖമുയർത്തി. എങ്ങോട്ടാ മോനെ ഈ അസമയത്ത്? ഞാൻ അമ്മാളുവിന്റെ അടുത്തേക്ക് പോവാ. ഏ, ഇപ്പോഴോ? ഉം, കാലത്തെ എഴുന്നേറ്റ് പോയി അവൾക്കൊരു സർപ്രൈസൊക്കെ കൊടുത്ത് അടുത്തു നിന്ന് നിർമാല്യം തൊഴണമെന്ന് കരുതിയതാ. ഇനിയിപ്പോ വെളുപ്പിനെ പോന്നേലും നല്ലത് ഇപ്പൊ തിരിക്കുന്നതാണ്. ചെറിയൊരു മന്ദഹാസത്തോടെ വിഷ്ണു പറഞ്ഞു. മോനെ, ഞാൻ അങ്ങനൊക്കെ സംസാരിച്ചോണ്ടാണോ? മീരയ്ക്ക് സങ്കടമായി. ഏയ് അല്ലെന്നേ, എന്തായാലും നാളെ വെളുപ്പിനെ പോകാമെന്ന് കരുതി തന്നെ ഇരുന്നതാ. പിന്നെ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് അവളെ ഇനി വിഷമിപ്പിക്കണ്ട. ചെറിയൊരു സർപ്രൈസും ആവട്ടെ. അച്ഛനോടും അമ്മയോടുമൊക്കെ ഏടത്തി ഒന്ന് പറഞ്ഞേക്കണേ. വിഷ്ണു പുറത്തേക്കിറങ്ങി ചെരുപ്പ് രണ്ടുമെടുത്ത് കാലിലിട്ടുകൊണ്ട് മീരയെ നോക്കി. സൂക്ഷിച്ചു പോണേ മോനെ, ഒരുപാട് സ്പീഡിലൊന്നും ഓടിക്കല്ലേ. ഏയ് ഇല്ലെന്നേ, ഏടത്തി വാതിലടച്ചോളൂ. അവൻ പറഞ്ഞതും മീര പുഞ്ചിരിയോടെ തലയാട്ടി. നിച്ചുവും ഋഷിക്കുട്ടനും ഒരുമിച്ചാണ് കിടന്നതെങ്കിലും അവന് രാത്രിയായപ്പോ പേടിയായി. ആരു ചേച്ചിയും കൂടെ വിളിക്കൂന്ന് പറഞ്ഞ് ഋഷിക്കുട്ടൻ ബഹളം വെച്ചു. മറ്റൊരു ഗത്യന്തരവുമില്ലാതെ നിച്ചു എഴുന്നേറ്റ് ചെന്ന് ആരുവിനെ വിളിച്ചു. അമ്മാളുവും ആരുവും കൂടി കഥകളൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. എന്നിട്ട് അമ്മാളു ഒന്ന് കുളിക്കുവാനായി കയറിയതാണ്. ആ സമയത്താണ് നിച്ചു വന്ന് വാതിലിൽ കൊട്ടുന്നത്.
ആരോ ചെന്ന് വാതിൽ തുറന്നപ്പോൾ കുട്ടികൾ രണ്ടും വെളിയിലുണ്ട്. എന്താടാ, എന്തുപറ്റി? ഒന്നുമില്ല ചേച്ചി, ഇവന് ഭയങ്കര പേടി. ആരു ചേച്ചിയെ കൂടെ കിടക്കാൻ കൂട്ടണമെന്ന് പറഞ്ഞ് ഒരേ ബഹളം, അതുകൊണ്ട് വന്നതാ. ഷോ, പേടിപ്പിച്ചല്ലോ നീ, ഞാൻ കരുതി എന്തു പറ്റിയെന്ന്. അവൾ അവന്റെ തലയിൽ ഒരു കൊട്ട് കൊടുത്തു. അപ്പോഴേക്കും അമ്മാളു അകത്തുനിന്നും എന്താണെന്ന് വിളിച്ചു ചോദിച്ചു. കാര്യമറിഞ്ഞതും അവൾ വാഷ്റൂമിൽ നിന്ന് ഉറക്കെ ചിരിച്ചു. എല്ലാവർക്കും കൂടി ഈ റൂമിൽ കിടക്കാമെന്ന് നിച്ചു പറഞ്ഞപ്പോൾ അമ്മാളു അത് എതിർത്തു. കാരണം അവളുടെ റൂമിൽ ഒരു സിംഗിൾ കട്ടിൽ മാത്രമേ ഉള്ളൂ. അവിടെ രണ്ടാൾക്ക് കഷ്ടി കിടക്കാൻ പറ്റൂ. അങ്ങനെ മൂവരെയും അമ്മാളു പത്തായപ്പുരയുടെ അടുത്തുള്ള റൂമിലേക്ക് തന്നെ പറഞ്ഞു വിട്ടു. മാളൂട്ട, എന്നാ പിന്നെ ഞങ്ങൾ ഈ വാതിൽ ചാരിയിട്ടിട്ട് പൊയ്ക്കോട്ടെ? ആരോ പറഞ്ഞതും കുഴപ്പമില്ല പൊയ്ക്കോളൂന്ന് അമ്മാളു വിളിച്ചു പറഞ്ഞു. മൂവരും പുറത്തേക്കിറങ്ങി വാതിൽ ചാരിയിട്ടിട്ട് ഹാളിൽ വന്നപ്പോൾ ലേഖ പുറത്തേക്കുള്ള വാതിൽ തുറക്കുന്നു. നോക്കിയപ്പോ ചെറിയച്ഛൻ. ഏ ചെറിയച്ഛാ, ഇതെന്തു മറിമായം? ആരവും ഋഷിക്കുട്ടനും ഓടി അവന്റെ അടുത്തേക്ക് വന്നു. എല്ലാരും കിടന്നായിരുന്നോ? ചെറിയ ഒരു ചമ്മലോടുകൂടി അവൻ അകത്തേക്ക് കയറി വന്നു. അമ്പലത്തിൽ നിന്നും വന്ന് എല്ലാരും മേലൊക്കെ കഴുകി ഭക്ഷണം കഴിച്ചിട്ടതേ ഇപ്പോ അങ്ങ് കിടക്കാൻ പോയതേ ഉള്ളു മോനെ. വാ ഇരിക്ക്, അമ്മായി കഴിക്കാൻ എടുക്കാം. ലേഖ ഒരു കസേര വലിച്ച് അവന്റെ അടുത്തേക്ക് നീട്ടിയിട്ടുകൊണ്ട് പറഞ്ഞു. ഏയ് ഒന്നും വേണ്ടെന്നേ, ഞാനിപ്പോ കഴിച്ചിട്ട് ഇറങ്ങിയേ ഉള്ളൂ. അമ്മാവനെവിടെ കിടന്നോ? കിടന്നു മോനെ, ഈ ഷുഗറിന്റെയും പ്രഷറിന്റെയും ഒക്കെ ഗുളിക കഴിക്കുന്നോണ്ടേ വേഗം ഉറങ്ങും. ഇരിക്കേട്ടോ, ഞാൻ വിളിക്കാം. ലേഖ പറഞ്ഞതും അവൻ അവരെ തടഞ്ഞു. കിടന്നോട്ടെ, ഇനി വിളിക്കണ്ട, നാളെ കാണാലോ. എന്നിട്ട് അവൻ കുട്ടികളുടെ നേർക്ക് തിരിഞ്ഞു. നിങ്ങളെന്താ ഇതേവരെയായിട്ടും കിടക്കാൻ പോകാത്തെ? സംഭവിച്ച കാര്യങ്ങളൊക്കെ ആരും അവനോട് പറഞ്ഞു. ഉം, പോയി കിടന്നോ, നേരം ഒരുപാടായി. വിഷ്ണു എഴുന്നേറ്റതും അവനോട് ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് കുട്ടികൾ മൂവരും പോയി. ലേഖ കാണിച്ചു കൊടുത്ത റൂമിലേക്ക് ഒരു കള്ളച്ചിരിയോടെ വിഷ്ണു നടന്നു ചെന്നു. പാതി ചാരിയ വാതിൽ അവനൊന്ന് തള്ളി. എന്നിട്ട് അകത്തേക്ക് കയറി ഡോറ് ലോക്ക് ചെയ്തു. അമ്മാളു കുളി കഴിഞ്ഞിറങ്ങി വന്നതും പിന്നിൽ നിന്നും ആരോ ഒരാൾ അവളുടെ വായ മൂടി പിടിച്ചു. ഉറക്കെ അലറി വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ശബ്ദം വെളിയിലേക്ക് വന്നില്ല അവൾക്ക്. ഒരു കൈകൊണ്ട് വായ മൂടിയവൻ മറു കൈകൊണ്ട് അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചു. എന്നിട്ട് നേരെ ബെഡിന്റെ അരികിലേക്ക് കൊണ്ടുപോയി. കിടന്നു കുതറിക്കൊണ്ട് ഒരു പ്രകാരത്തിൽ പെണ്ണ് തിരിഞ്ഞതും തൊട്ടു മുന്നിൽ വിഷ്ണു. അവനെ കണ്ടതും അമ്മാളു അന്തിച്ചു. എന്നിട്ട് ചുറ്റിനും നോക്കി. എന്തു പറ്റി? വിഷ്ണുവേട്ടനെ കാണാഞ്ഞിട്ട് എന്റെ കൊച്ചിന് സങ്കടായോ? ചോദിച്ചുകൊണ്ടവൻ അമ്മാളുവിനെ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി.
ഒരക്ഷരം പോലും മിണ്ടാതെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഓ, സങ്കടായോ? ഈ കരച്ചിലൊന്ന് നിർത്തു പെണ്ണേ, ഞാനിങ്ങ് വന്നില്ലേ, പിന്നെന്താ? അപ്പോഴേക്കും അവൾ വിഷ്ണുവിനെ ഇറുക്കി പുണർന്നു. ഞാൻ കരുതി എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാ വരാത്തേന്ന്, അതാ സങ്കടായേ. അതല്ലേ വന്നത്. നീ ഇങ്ങനെ ഓരോ വേണ്ടാധീനം ചിന്തിച്ചു കൂട്ടൂന്ന് എനിക്കറിയായിരുന്നു. അതാണ് ഈ രാത്രി തന്നെ ഇങ്ങോട്ട് തിരിച്ചേ. എന്നാ പിന്നെ ഞങ്ങളോടൊപ്പം വിഷ്ണുവേട്ടന് പോ പോന്നൂടായിരുന്നോ? മതിയായിരുന്നു. എന്തൊക്കെ പ്ലാൻ ചെയ്തതാ. നാളെ നീ നിർമാല്യം തൊഴുതു നിൽക്കുമ്പോൾ നിന്റെ തൊട്ടടുത്തായി സർപ്രൈസായി വന്നു നിന്ന് ഭഗവാനെ കണ്ടു തൊഴണോന്ന് കരുതിയതാ. പക്ഷെ എല്ലാം തെറ്റിയില്ലേ? നീ ഇവിടെ കിടന്ന് കരഞ്ഞ് ബഹളമാന്നും പറഞ്ഞ് മീരയടുത്ത് അമ്മയും സിത്തുവേട്ടനും ഒക്കെ എന്നോട് ഭയങ്കര വഴക്ക്. വിഷ്ണു പറഞ്ഞതും അമ്മാളും അവനിൽ നിന്ന് അകന്നു മാറി ആ മുഖത്തേക്ക് നോക്കി. സത്യമാണോ അതോ ഞാൻ എന്തിനാ നുണ പറയുന്നേ? നിനക്ക് വിഷമമായിട്ടിരിക്കുവാന്ന് ഏടത്തി അമ്മയും പറഞ്ഞു. എന്നാ പിന്നെ ഇന്ന് തന്നെ പോരാന്ന് കരുതി. അല്ലെങ്കിൽ ഉറപ്പായും നാളെ കാലത്തെ ഞാൻ വന്നേനെ. ഷോ, ഞാനാണ് എല്ലാം കളഞ്ഞു കുളിച്ചത് അല്ലേ വിഷ്ണുവേട്ടാ? ഉം, അല്ലാണ്ട് പിന്നെ ആരാ? ഇന്നൊരു രാത്രിയിൽ നിനക്കിവിടെ കിടന്നൂടായിരുന്നോ? അങ്ങനെങ്കിൽ ഇതുപോലൊന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ലെന്നേ, അതാ സോറി. അവൾ തന്റെ വലതുകാതിൽ പിടിച്ചുകൊണ്ട് അവനെ നോക്കി ക്ഷമ പറഞ്ഞു. അതല്ലേ ഞാനും വേഗം പോന്നത്. എനിക്കും പറ്റില്ലായിരുന്നു എൻ്റെ അമ്മാളൂട്ടനെ കാണാതിരിക്കാൻ. ഏ, എന്താപ്പോ വിളിച്ചേ? കേൾക്കട്ടൊന്നൂടെ. അവൾ വിഷ്ണുവിന്റെ നെഞ്ചിൽ പിടിച്ച് ചെറുതായി ഇടിച്ചു. ഇനി വിളിക്കില്ല, അതൊക്കെ അപ്പോ കേൾക്കണം പറഞ്ഞുകൊണ്ട് അവൻ തന്റെ ഷർട്ട് ഊരി മാറ്റിയപ്പോൾ അമ്മാളു അത് പിടിച്ചു മേടിച്ചു. എന്നിട്ട് അത് കൊണ്ടുപോയി അഴയിൽ വിരിച്ചിട്ടിട്ട് അവനോട് ചേർന്ന് നിന്നു. പറ വിഷ്ണുവേട്ടാ, എന്താ ഇപ്പൊ വിളിച്ചേ? ഞാൻ കേട്ടില്ലല്ലോ, ഒന്നൂടെ പ്ലീസ്. സമയം പോയി, വന്ന് കിടക്ക് പെണ്ണേ, നേരം കളയാതെ. അവൻ ബെഡിലേക്കിരുന്ന് ഒന്ന് നോക്കി. സ്പേസ് കുറവാ ഏട്ടാ, ഞാനിവിടെ നിലത്ത് കിടന്നോളാം. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അമ്മാളു വേഗം പറഞ്ഞു. ആരാ പറഞ്ഞേ സ്പേസ് കുറവാണെന്ന്? ഇതൊക്കെ തന്നെ ധാരാളം. നീ വന്ന് കിടക്കാൻ നോക്ക്. അയ്യോ വിഷ്ണുവേട്ടാ, നമുക്ക് രണ്ടാൾക്കും കൂടി കിടക്കാനുള്ള ഇടയില്ലെന്നേ, ഞാൻ നിലത്ത് കിടന്നോളാം. ഉം, നിനക്ക് അത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് രണ്ടാൾക്കും കൂടി നിലത്ത് കിടക്കാം പറഞ്ഞുകൊണ്ട് വിഷ്ണു ബെഡ്ഷീറ്റ് എടുത്ത് തറയിൽ വിരിച്ചു. പില്ലോയും എടുത്തിട്ട ശേഷമാണ് അവൻ ആദ്യം കിടന്നത്. വിഷ്ണുവേട്ടാ, കഷ്ടമുണ്ട് കേട്ടോ, ആദ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് നിലത്ത് കിടക്കുവാ. ഒന്ന് എഴുന്നേറ്റേ, എന്നിട്ട് ഇവിടെ കയറി കിടക്ക്.
അമ്മാളു ഏറെ നിർബന്ധിച്ചെങ്കിലും വിഷ്ണു അവിടെ തന്നെ കിടന്നു. ഒടുവിൽ വേറെ ഗത്യന്തരമില്ലാതെ അമ്മാളുവും അവന്റെ അരികിലേക്ക് ചേർന്നു. അപ്പോഴേക്കും വിഷ്ണു തന്റെ വലതുകരം എടുത്തു നീട്ടി. അവൾ അവന്റെ കൈത്തണ്ടയിൽ കിടന്നുകൊണ്ട് ചുരുണ്ടുകൂടി. പെട്ടെന്നായിരുന്നു അവനൊന്ന് തിരിഞ്ഞു വന്നത്. തന്റെ ഇടം കൈകൊണ്ട് അവളെ മുറുക്കെ പുണർന്നപ്പോൾ അമ്മാളുവിന്റെ ശരീരത്തിൽ ഒരു വിറയലായിരുന്നു. അല്പം കൂടി അവൻ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ പെണ്ണൊന്ന് പിടഞ്ഞുപോയി. വിഷ്ണുവേട്ടാ, അവൾ മെല്ലെ കുറുകെ വിളിച്ചുകൊണ്ട് അവന്റെ കഴുത്തിടുക്കിൽ മുഖം ഒളിപ്പിച്ചു. ആ നെഞ്ചിലെ നനുത്ത രോമങ്ങൾ അവളുടെ കവിളിലൂടെ മെല്ലെ തൊട്ട് തലോടി. അവന്റെ സാമീപ്യവും ഗന്ധവും ഏറ്റപ്പോൾ അമ്മാളുവിന്റെ ശ്വാസതാളം പോലും ചലിച്ചു. അവളുടെ മാറിലെ ചൂടും മിടിപ്പും അറിയുകയായിരുന്നു അവനും. ഒന്ന് മുഖം താഴ്ത്തി അവളുടെ മിഴികളിൽ ചുംബിച്ചുകൊണ്ട് ആ നാസികത്തുമ്പിൽ വിഷ്ണു ഒന്ന് കടിച്ചതും പെണ്ണവനിൽ നിന്നും അകന്നു മാറി. പതർച്ചയോടെ വിഷ്ണു നോക്കിയപ്പോൾ കുറുമ്പോടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടവള്. നാളെ അമ്പലത്തിൽ പോണ്ടേ, കിടന്നുറങ്ങാൻ നോക്ക്. മറുപടിയായി ഒന്ന് ചിരിച്ചുകൊണ്ട് അവനും കണ്ണുകൾ അടച്ചു. മൂന്ന് മണിക്ക് അലാറം അടിച്ചപ്പോൾ അമ്മാളു ചാടി എഴുന്നേറ്റു. അരികിൽ ചെരിഞ്ഞു കിടന്നുറങ്ങുന്നവനെ പെണ്ണൊന്നു നോക്കി. എന്നിട്ട് വേഗം തന്നെ എഴുന്നേറ്റ് കുളിക്കാനായി പോയി. കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ വിഷ്ണു എഴുന്നേറ്റ് കട്ടിലിൽ ഇരിപ്പുണ്ട്. ആ, എഴുന്നേറ്റോ ഏട്ടാ, ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. ഉം, നീ കുളി കഴിഞ്ഞുല്ലേ? ഉവ്വ്, ഏട്ടനും പോയി റെഡിയായിക്കോ, നമുക്ക് ഇറങ്ങണ്ടേ. അമ്മാളു വന്ന് കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് മുടി അഴിച്ചു. നീ സെറ്റ് സാരിയാണോ ഉടുക്കുന്നേ അതോ? സെറ്റൊന്നും കൊണ്ടുവന്നില്ല. ഏട്ടൻ ഇന്നാള് പറഞ്ഞില്ലേ അത് ഉടുക്കണ്ടെന്ന്. ഞാനൊരു പട്ടുപാവാടയും ബ്ലൗസും ഇടാൻ വേണ്ടിയാ. അവൾ അലമാര തുറന്നുകൊണ്ട് അവനെ നോക്കി മുഖം തിരിച്ചു പറഞ്ഞു. തുടരും.